അപ്പോൾ നമ്മൾ സ്ഥിരം ഇരിക്കുന്ന ഒരു പാറയുണ്ട്, അവിടുന്ന് അങ്ങോട്ടേക്ക് സൺസെറ്റാണ്, ഭയങ്കര രസമുള്ള വ്യൂ ഒക്കെയാണ്.
ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പോൾ ഇന്നലെ പോകുമ്പോൾ അവിടെ ഉണ്ട് പുലി ഇരുന്നിട്ട് സൺസെറ്റ് കണ്ടുകൊണ്ടിരിക്കുക.
ഓ ഹോ ഹോ.
നമ്മളെ കണ്ടൊന്നുമില്ല, പക്ഷെ ഇവൻ ഇത് പുലിയാണെന്നൊന്നും അറിയില്ല.
ആ
ഇവൻ അങ്ങോട്ടേക്ക് ഓടിപ്പോകുമ്പോൾ ഞാൻ സൗണ്ട് ഉണ്ടാക്കിയപ്പോൾ പേടിച്ചോടിപ്പോയി.
ആ.
Ivan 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 no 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 Ivan
വേറെ മറ്റു വന്യമൃഗങ്ങൾ ഇപ്പോൾ പറഞ്ഞ പോലെ പന്നിയൊക്കെ ഉണ്ടല്ലേ? ആ
പന്നിയുണ്ട്, പിന്നെ കാട്ടാടുമുണ്ട്, മയിലുമുണ്ട്.
ആ ആ
അതൊക്കെ ഞാൻ ദിവസം കാണുന്നതാണ്.
ആ
ഇത് ഇങ്ങോട്ടാ ഇതിനകത്തോട്ട് ഓടിപ്പോയ സാധനം.
ആ പിന്നെ അകത്ത് തന്നെ ഉണ്ടാവും അല്ലേ?
ഞാൻ നോക്കുമ്പോൾ ഇവിടെ ഇരുന്ന് അങ്ങോട്ട് നോക്കി ഇരിക്കുക.
ഇവിടെ ഇരുന്നല്ലേ?
ഇത് കണ്ടോ, ഇവിടെയൊക്കെ കാഷ്ട, ഇത് ആ പാറയുടെ മേലെയും ഫുള്ള് കാഷ്ടാ.
ഇതൊക്കെ പുലിയുടെയാ?
ഇതൊക്കെ അത് തന്നെയാണ്. ഇതാട്ടോ, ഇതവിടെ താഴെ ഇത് അതൊക്കെ അത് തന്നെയാണ്.
പുലിയുടെയല്ലേ?
ഇതേ ഇവിടെ ഒരു വണ്ടിക്കാരൻ നിർത്തിയിട്ട് പറഞ്ഞത് ഞാൻ ഇപ്പോൾ ക്രോസ് ചെയ്ത് പോയുള്ളൂ.
ക്രോസ് ചെയ്ത് പോയല്ലേ?
അതായത് പുലി ഇവിടെ തന്നെ ഉണ്ട്, കുറച്ച് നാളായിട്ട് ഇവിടെ തന്നെ ഉണ്ട്, എവിടെയും പോയിട്ടൊന്നുമില്ല.
പുലിയുണ്ട് പുലിയുണ്ട് പുലിയുണ്ട്. പിന്നെ അതിന് പറ്റിയൊരു ആംബിയൻസ് അത്. ഇങ്ങനത്തെ ഈ
ആ
ആ
പുല്ലുകളെ, പുല്ല് നിറഞ്ഞുള്ള ഒരു സ്ഥലം, പിന്നെ ഈ പാറ.
ആ ആ പുലിയെ കണ്ടിട്ടേ ഇല്ലേ WAYANAD ഇൽ ഇത്രയും കാലം നിന്നിട്ട്?
ഇല്ല ഇല്ല ഇല്ല, ഞാൻ പുലിനെ ആദ്യമായിട്ടാണ് കാണുന്നത്.
നമസ്കാരം, ഞാനിപ്പോൾ ഉള്ളത് WAYANAD ജില്ലയിലെ ചീരാൽ എന്ന് പറയുന്ന പ്രദേശത്താണ്. കഴിഞ്ഞ ദിവസം ഇവിടെയുള്ള ഒരു യുവാവ് അദ്ദേഹത്തിൻ്റെ നായ്ക്കുട്ടിയുമായിട്ട് വാക്കിങ്ങിന് പോയപ്പോൾ ഈ ഒരു പ്രദേശത്ത് വെച്ച് പുലിനെ കാണുന്ന ഒരു സാഹചര്യം ഉണ്ടായി. നേരിട്ട് അധികം ദൂരമൊന്നുമില്ലാത്ത അത്രയും അടുത്ത് വളരെ ക്ലോസ് ആയിട്ടുള്ള ഒരു സൈറ്റിംഗ് ആയിരുന്നു അത്. അപ്പോൾ ഈ ഒരു പ്രദേശത്ത്, ചീരാൽ പ്രദേശത്ത് പല തവണയായിട്ട് പുലിയുടെ സാന്നിധ്യം പലതവണ ഇങ്ങനെ ആളുകൾ പറയുന്നുണ്ട്. ചീരാൽ ടൗണിൽ തന്നെ, ടൗണിനോട് ചേർന്ന് തന്നെ ഉള്ള പെട്രോൾ പമ്പിലും മറ്റ് പ്രദേശങ്ങളിലൊക്കെ ഇതേപോലെയുള്ള സംഭവങ്ങൾ പല പ്രാവശ്യം നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷേ ഞാൻ ഈ പ്രദേശത്ത് ആദ്യമായിട്ടാണ് വരുന്നത്. ഏതായാലും ഇങ്ങനെയൊരു സംഭവം ഉണ്ടായി. ഏതായാലും എന്താണ് നടന്നതെന്ന് നമ്മൾ അവരോട് തന്നെ നേരിട്ട് ചോദിക്കാം. അതുപോലെ തന്നെ ആ ഒരു സ്ഥലം ഒന്ന് നേരിട്ട് പോയി കാണാം കേട്ടോ.
ആരാണത്?
പേരെങ്ങനെയാണ്?
എൻ്റെ പേര് ആദർശ്.
ഇവിടെ ഈ വീട്ടിലുള്ള ആളാണ്?
ഞാൻ ഈ വീട്ടിലല്ല, എൻ്റെ നാട് കാസർഗോഡ് പയ്യന്നൂരാണ്.
ആ, ഓക്കെ
അപ്പോൾ ഞാൻ എൻ്റെ ഫ്രണ്ടിൻ്റെ വീടാണിത്.
ഓക്കെ.
അപ്പോൾ ഇവിടെ ഒരു ചെറിയ എഴുത്ത് പരിപാടിയൊക്കെ ആയിട്ട് ഇങ്ങോട്ട് വന്നത്.
ഓ ഓ, എന്താ ചെയ്യുന്നത്?
ആ ഞാൻ സിനിമയുടെ പരിപാടിയാണ്, ഫോട്ടോഗ്രാഫറാണ്, എഴുത്തും പരിപാടിയൊക്കെ ആയിട്ട്.
ഓ ഓക്കെ. ആണല്ലേ ആണല്ലേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് WAYANAD സെലക്ട് ചെയ്താ
ആ WAYANAD അങ്ങനെ എൻ്റെ കൂട്ടുകാരൻ്റെ വീടാണ്, നമ്മളൊന്നിച്ച് പഠിച്ചത്.
ആണല്ലേ?
ആ
ശരിക്കും എന്താ സംഭവം നടന്നെന്താ?
അല്ല, നമ്മൾ വൈകുന്നേരം ആകുമ്പോൾ ഞാൻ ഇവനെ വിട്ടിട്ട് നടക്കാൻ പോണ പരിപാടിയുണ്ട്.
ആ, ഇത് ഈ വീട്ടിലെ ഡോഗാണ്.
അപ്പോൾ ആ ഇത് ഈ വീട്ടിലെ പട്ടിയാണ്, ആ ഇവാൻ എന്നാണ് പേര്.
ആ ഓക്കെ ഓക്കെ.
അപ്പോൾ ഇവനെയും കൂട്ടിയിട്ട് ദിവസവും പോവും.
ഇവാൻ ഇവാൻ എന്നാ?
ആ ഇവാൻ എന്ന പേര്.
ആ ആ
ദിവസവും വെറുതെ മേലേക്ക് നടക്കാൻ പോവും. അപ്പോൾ നമ്മൾ സ്ഥിരം ഇരിക്കുന്നൊരു പാറയുണ്ട്, അവിടുന്ന് അങ്ങോട്ടേക്ക് സൺസെറ്റാണ്, ഭയങ്കര രസമുള്ള വ്യൂ ഒക്കെയാണ്.
ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പോൾ ഇന്നലെ പോകുമ്പോൾ അവിടെ ഉണ്ട് പുലി ഇരുന്നിട്ട് സൺസെറ്റ് കണ്ടുകൊണ്ടിരിക്കുക.
ഓ ഹോ ഹോ.
നമ്മളെ കണ്ടൊന്നുമില്ല, പക്ഷെ ഇവൻ ഇത് പുലിയാണെന്നൊന്നും അറിയില്ല.
ആ
ഇവൻ അങ്ങോട്ടേക്ക് ഓടിപ്പോകുമ്പോൾ ഞാൻ സൗണ്ട് ഉണ്ടാക്കിയപ്പോൾ പേടിച്ചോടിപ്പോയി.
ആ,
Ivan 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 no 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 Ivan no Ivan no Ivan Ivan no. പുലി
അപ്പോൾ ആ സ്ഥലം ഇവിടുന്ന് ഒത്തിരി ദൂരം ഉണ്ടോ?
അതെ, ഇവിടുന്ന് ഈ കയറ്റം, ജസ്റ്റ് ഈ കയറ്റം.
തൊട്ടടുത്ത് തന്നെ അല്ലേ?
ആ, ഒരു 2 ദിവസം, അല്ല 2 ദിവസമല്ല, ഒരു രണ്ടാഴ്ച മുന്നേ ഇവിടുന്ന് ഒരു വണ്ടിക്കാരൻ നിർത്തിയിട്ട് വണ്ടി ഇത് ക്രോസ് ചെയ്ത് പോയി എന്ന് പറഞ്ഞു.
ഓക്കെ.
പക്ഷെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നില്ല, ഇന്നലെയാണ് കണ്ടത്.
അല്ല, ഈ പ്രദേശത്ത് ഇപ്പോൾ കുറച്ചായിട്ടിങ്ങനെ പുലി സാന്നിധ്യം ഇങ്ങനെ പറയുന്നുണ്ട്.
ആ, പിന്നെ ഇവരെ തന്നെ ഇതിന് മുമ്പുണ്ടായിരുന്ന പട്ടീനെ പുലി പിടിച്ചുകൊണ്ട് പോയതാ.
ഓ ഹോ ഹോ.
ആ, അപ്പോൾ ഇതിനെ അങ്ങനെ രാത്രി തുറന്നു വിടൂല.
അതെ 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 അതെ.
ആ,
പട്ടിയാണ് പുലിയുടെ മെയിനായിട്ടുള്ള.
അതെ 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 അതെ. അത് എനിക്കൊന്ന് മനുഷ്യനെ അറ്റാക്ക് ചെയ്യില്ല എന്ന് തോന്നണേ.
ആ, പുലി പൊതുവെ കടുവയാണെങ്കിൽ.
കാരണം കണ്ടിട്ട് അത് പേടിച്ച് കടുവയാണെങ്കിൽ അറ്റാക്ക് ചെയ്യാൻ ചാൻസ് ഉള്ളൂ. അതെ,
അതെ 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 അതെ. എനിക്ക് ആ സ്ഥലം ഒന്ന് കാണിച്ചു തരാമോ?
കുറച്ച് നടക്കാനുണ്ട്.
സാരല്ല, നമ്മൾ പോവാം ജസ്റ്റ്.
ആണോ? ആണോ?
ആ, നിങ്ങൾ വൈകിട്ട് ആ ജോഗിങ്ങിന് പോയ പോലെ തന്നെ നമുക്കങ്ങ് പോകാം.
എന്നാ പറയാ.
ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്യാന്നേ.
ആണോ?
ആ
അവിടെ ഈ പുലിയുടെ കാഷ്ടമുണ്ട് അവിടെ.
ആ ആ
ഞാൻ എല്ലാ ദിവസവും ഇത് കാണുന്നുണ്ട്.
ഓക്കെ, മനസ്സിലായില്ല.
പക്ഷേ ആ, അത് പുലിയുടെ ആണെന്ന് നമ്മൾ ചിന്തിക്കുന്നില്ലല്ലോ.
അതെ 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 അതെ.
ഞാൻ മറ്റേ വല്ല ഇതിന്റെ എന്തിന്റെ ഇല ആയിരിക്കുന്ന വിചാരിച്ചേ.
ഓ ഹോ ഹോ.
ഇവിടെ അല്ലേ
വെറൈറ്റി ഒരു സംഭവമാണ്
ഇവരൊക്കെ ദിവസം
ഇത്. ശരിക്കും ഈ തേയിലത്തോട്ടം അല്ല, തേയിലത്തോട്ടമൊക്കെ അറിയാം.
ഇത് വേലങ്കോട് എസ്റ്റേറ്റ്.
ഇത് ശരിക്കും ഒരു 600 ഏക്കർ എസ്റ്റേറ്റ് ആണ്.
ഓ, എസ്റ്റേറ്റ് ആണല്ലേ?
ആ, ഞാനിങ്ങനെ വെറുതെ നടക്കാൻ പോകുന്നോണ്ട് ഇവിടെ മറ്റ് ജീവികളെല്ലാ ദിവസവും കാണാറുണ്ട് കേട്ടോ.
ആണല്ലേ?
നമ്മള് പന്നി, കാട്ടാട് ഇഷ്ടം പോലെ ഉണ്ട്, പിന്നെ മയിൽ ഇഷ്ടം പോലെ ഉണ്ട്.
മറ്റു ജീവികളെന്ന് പറഞ്ഞാൽ കാട്ടുപന്നിക്കല്ലേ? ഓ ഹോ ഹോ. ആണല്ലേ?
അങ്ങനെയുള്ള ജീവികളെ കാണാറുണ്ട്.
ഓ, ഇവിടുന്ന് അധികം ദൂരം ഇല്ലാത്തൊരു സ്ഥലത്തുനിന്ന് ഈ ഒരു 2-3 ആഴ്ച മുന്നേ ഒരു പശുവിനെ കടുവ കൊണ്ടുപോയിട്ടുണ്ട്.
ആണോ?
ആ, ഇതൊക്കെ എല്ലാം ഈ അടുത്ത പ്രദേശങ്ങളിലൊക്കെ ഉണ്ട്.
ഓ, ആ ആ, ഇത് പക്ഷെ ഇവിടെ തന്നെ ഇത് നല്ല സേഫസ്റ്റ് സ്ഥലമാണെന്ന് തോന്നുന്നു കണ്ട്.
അതെ അതെ അതെ.
കാരണം ഇഷ്ടംപോലെ അതിന് ഹണ്ട് ചെയ്യാനുണ്ട്.
കാപ്പി പറിക്കാൻ മാത്രമല്ല ആൾക്കാർ ഇങ്ങോട്ട് വരുള്ളൂ.
ആ, ആണ് ആണ് ആണ്. ഇത് ഇന്നലെ ശരിക്കും അടിപൊളിയായിട്ട് ഷൂട്ട് ചെയ്യാം. ഇതിനെ ലൈവായിട്ട് കാണാൻ നല്ല ഭംഗിയാട്ടോ. എൻ്റെ ക്യാമറയിൽ ക്വാളിറ്റി ഇല്ലാതെ വന്നപ്പോൾ അത് എടുക്കാൻ പറ്റിയില്ല മര്യാദയ്ക്ക്.
ഓ ഹോ ഹോ. അല്ലെങ്കിൽ നല്ല വൃത്തിയായിട്ട് കിട്ടിയാണല്ലേ?
ആ, അത് അത്യാവശ്യം നമുക്ക് നല്ല ഫോട്ടോഗ്രാഫി ചെയ്യാൻ പറ്റുന്ന ഒരു നല്ല ക്യാമറ ഒക്കെ ഉണ്ടായിരുന്നു, നല്ല ലെൻസൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ അടിപൊളി ഫോട്ടോ എടുക്കാൻ പറ്റുമായിരുന്നു.
ഓ ഹോ ഹോ.
കാരണം അതിങ്ങനെ ഞാൻ അതിൻ്റെ ചേട്ടാ എൻ്റെ ഫോൺ എടുത്തില്ല അല്ലേ അപ്പേ?
ഫോണെവിടെയാ? എന്നാ ഇത്
ആ, അല്ല അല്ല, ഞാൻ കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടേ.
അല്ല, അത് സാരമില്ല, അത് പിന്നെ അവിടെ ചെന്നിട്ട് കാണിച്ചാൽ മതി.
ആ,
ഞാൻ കണ്ടാ വീഡിയോ കണ്ടതാ ഞാൻ.
ആവശ്യം കയറുന്ന ഇതങ്ങോട്ട് അങ്ങ് പോയിട്ട് മേലോട്ട് കയറുക.
ഇതിൻ്റെ അപ്പുറത്തെ കുന്നാന്ന് കേട്ടോ.
ആണല്ലേ?
ഇച്ചിരി കൂടി നടന്നാൽ മതി.
ഇച്ചിരി കൂടെ അല്ല.
നടപ്പൊന്നൊരു വിഷയമില്ല.
ആണോ ചേട്ടൻ?
നമ്മുടെ ജോലി അതാണ്.
കാട് കയറുന്ന പരിപാടി ഉണ്ടോ?
നിങ്ങൾക്ക് ചാനൽ കയറി നോക്കിയാൽ കാണാം ഇതൊക്കെ. ഇതിൻ്റെ അപ്പുറത്തെ സ്ഥലം നമ്മൾ കയറി പോയിട്ട്
എല്ലാം കൂടെ കൂടി.
എങ്ങനെ? ഈ കുന്നല്ല ടോപ്പേ.
ആ എനിക്കറിയാം, എനിക്കറിയാം.
ആ
അല്ല പിന്നെ ഇതിന് നേരെ പോയിക്കോ, ഇതിന് താഴോട്ട് ഇറങ്ങണം.
ആ ആ
അടിപൊളി സ്ഥലമല്ലേ, നല്ല അടിപൊളി സ്ഥലമല്ലേ
ആ
ഇത് ഭയങ്കര അടിപൊളി എസ്റ്റേറ്റാ.
ഞാൻ കാണുന്ന ഒക്കെ അതാണ്.
ആണല്ലേ.
ഇത് മഴയൊക്കെ ഉള്ള സമയത്ത് എന്ത് ഭംഗിയാന്നറിയോ?
അവിടെയൊക്കെ
പട്ടീനെ കൊണ്ട് പോകുമ്പോൾ നല്ല രസമായിരിക്കും അല്ലേ.
ഇവാനു ഇവാനു ഇങ്ങോട്ടാ, നിന്നെ എടുക്കാൻ വന്നാണ്. നീ ഇങ്ങ, നീ എന്താണ്, നീ എങ്ങോട്ടാ പോണ നീ?
എത്ര ദിവസം കൊണ്ട് ഇങ്ങനെ കമ്പനിയായേ
ആര്? ഇവൻ ചെറുപ്പം തൊട്ടേ ഞാനിവിടെ കുറച്ചു കാലമായിട്ട് വരുന്ന.
ഇടയ്ക്ക് വരുന്നല്ലേ?
ആ ഇവ പോലുണ്ട്,
ആ ഞാൻ 10 കൊല്ലമായിട്ട് ഇടക്കിടക്ക് പോയി വരുന്ന ആളാ ഇവിടെ.
ഓ ഹോ ഹോ, ആണല്ലേ.
ആ
ചെറിയ കുട്ടിയായ പോലുണ്ട്. ഇടയ്ക്കിടയ്ക്ക് വന്നു പോകും.
പക്ഷെ ഇവാൻ
ഇവാൻ അല്ലേ? ഇവാൻ ഇവാൻ.
ഇവാൻ
അവന് പുലിന്നോ അതൊന്നുമില്ല.
എന്നിട്ട് പുള്ളി ഇതിനെ കണ്ടിട്ട് എന്താ
പുള്ളി കണ്ട അങ്ങോട്ടേക്ക് ഓടി പോവാന്ന് അതിൻ്റെ അടുത്തേക്ക്.
അതിൻ്റെ അടുത്തേക്ക് പോയാ? അതിൻ്റെ അടുത്തേക്ക് പോയാ?
ആ ഞാൻ അതാണ് ഞാൻ വീഡിയോ എനിക്ക് എടുക്കാൻ പറ്റാതെ പോയത്.
എൻ്റെ അമ്മ. ഓ ഹോ ഹോ ഹോ,
അങ്ങോട്ട് പോയില്ലായിരുന്നു, അത് വൃത്തിയെടുക്കായിരുന്നു.
ആണല്ലേ. നല്ല അടിപൊളി സ്ഥലം കേട്ടോ. ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഒഴിച്ചു നിർത്തിയാൽ നല്ലതല്ലേ?
ഓ
ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഒഴിച്ചു നിർത്തിയാൽ അടിപൊളിയല്ലേ?
അതെ അതെ. പക്ഷെ ഇതൊരു പ്രശ്നമൊന്നായിട്ട് എനിക്ക് തോന്നിയില്ല കേട്ടോ.
അതെ അതെ.
ഇത് ഞാനത് ആലോചിച്ചു അന്നേരം തന്നെ. ഞാനത് വീഡിയോ ഞാൻ തിരിച്ച് ഇറങ്ങാൻ നേരത്ത് അവിടെ ഒരാൾ പുല്ലരിയുന്നുണ്ടായിരുന്നു.
ആ ആ ഓക്കെ.
അപ്പൊ ഞാൻ പുള്ളീനോട്, പുള്ളി അങ്ങോട്ടാ പോണ്ടത്, അപ്പൊ അവിടെ ഇങ്ങനെ ഒരു സംഭവം ഉണ്ട് എന്ന് പറഞ്ഞു.
അതെ അതെ അതെ.
അപ്പോൾ പുള്ളീനെ പുള്ളി വിശ്വസിക്കുമോന്ന് അറിയാൻ വേണ്ടിയിട്ട് വീഡിയോ കാണിച്ചു കൊടുത്താ.
വീഡിയോ കാണിച്ചു. ആ ഹാ.
അപ്പൊ പുള്ളി അത് അയച്ച് മേടിച്ച്.
ഓ അങ്ങനെ അങ്ങനെയാണത് ന്യൂസായത്.
അല്ല ഞാൻ ഇങ്ങനെ ആലോചിച്ചു, അത് പറഞ്ഞില്ല.
അല്ല പറയാൻ തന്നെ അല്ലത്, കാരണം ആൾക്കാരെ അറിയാണ്ട് ചെന്ന് ഇപ്പം മുന്നേ പെട്ട് എന്തെങ്കിലുമൊക്കെ.
ആ ആ പക്ഷെ അത് മനുഷ്യനെ അറ്റാക്ക് ചെയ്യുമെന്ന് എനിക്ക് തോന്നണില്ല.
ഒന്നും വേണ്ട, ഒന്ന് മാന്തിയാ പോരെ. ആ ഒന്നും വേണ്ട, ഒന്ന് മാന്തിയാ പോരെ.
അത് ഓടി രക്ഷപ്പെടാനേ ചാൻസ് കാണുന്നുള്ളൂ.
ഇവാനെ കുറച്ച് സ്പീഡ് കുറച്ച് പോ.
ഇവാനു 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 ഇവാനു
വിളിച്ചോ പുള്ളി ഇനിയിപ്പോൾ വല്ല മണം കിട്ടി അങ്ങോട്ട് പോയാലേ.
ഇവിടെ അത്യാവശ്യം ഇതിനെ ഹണ്ട് ചെയ്ത് തിന്നാനൊക്കെ ഇഷ്ടംപോലെ സാധനങ്ങൾ ഉള്ളതുകൊണ്ട് എനിക്ക് തോന്നുന്നില്ല ഇതുവരെ ഇവിടെ ആർക്കും ആരെയും
ആ ആ ഉപദ്രവിച്ചിട്ടില്ലല്ലേ.
അതിന് ശബ്ദം കിട്ടുന്നുണ്ടെന്നേ.
പപ്പ ഇതുവരെ ആരെങ്കിലും ഈ ഭാഗത്ത് ഉപദ്രവിച്ചിട്ടുണ്ടോ?
ഇല്ല, ഇതുവരെ ഞാൻ കേട്ടില്ല. 35 വർഷം കേട്ടില്ല.
എനിക്കും തോന്നുന്നില്ല.
ഇത് എസ്റ്റേറ്റിൻ്റെ പ്രദേശം തന്നെയല്ലേ അത്?
ആ അപ്പൊ ഞാൻ അതാണ് ഇങ്ങനെ ആലോചിച്ചേ,
ആ ഇതന്നെ ഇതന്നെ.
ഇവിടെയൊക്കെ എത്തിയപ്പോഴത്തേക്കും കാട് പോലെയായില്ലേ?
അതതിൻ്റെ വളരെ പീസ്ഫുള്ളായിട്ട് ജീവിച്ചുകൊണ്ടിരിക്കുകയാണ്.
അതെ അതെ അതെ.
അപ്പം നമ്മളിനി വീഡിയോ ഒക്കെ എടുത്ത് നാട്ടുകാരെയൊക്കെ ഉണർത്തി മൊത്തത്തിൽ ആൾക്കാർ കൂടൊക്കെ കൊണ്ടുവന്ന് വെച്ച് ബഹളാക്കണ്ടല്ലോ എന്ന് ആദ്യം ആലോചിച്ച് ഞാൻ. ഇതൊക്കെ അതിന് ബെസ്റ്റ് സ്ഥലമാണ്. നോക്കിയേ, പന്നിയൊക്കെ ഇറങ്ങി പോണ വഴികളാ.
ആ പന്നിയെ പോകുന്നല്ലേ.
ഞാൻ എല്ലാ ദിവസവും സൺസെറ്റ് പിടിക്കാൻ വേണ്ടി പോകാറുണ്ട്, എല്ലാ ദിവസവും പോകാറുണ്ട്.
എല്ലാ ദിവസവും ഇവിടെ വരുന്ന? എല്ലാ ദിവസവും ഇവിടെ വരുന്നല്ലേ?
എല്ലാ ദിവസവും പോണതാ.
ഓ ഇതിന് മുന്നേ സിനിമയൊക്കെ ചെയ്തിട്ടുണ്ടോ?
ഓ, ഞാൻ അയ്യപ്പൻ കോശിയിൽ അങ്ങനെ ഫോട്ടോഗ്രാഫർ ആയിരുന്നു.
ആ, ഫോട്ടോഗ്രാഫർ ആയിട്ടല്ലേ?
പിന്നെ റൈറ്റർ ഇപ്പം എൻ്റെ സുഹൃത്തുക്കളാണ്, പ്രേമലും ഒക്കെ എല്ലാം സുഹൃത്തുക്കളൊക്കെ ആയിരുന്നു.
അല്ല, ഇപ്പോൾ റൈറ്ററാന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ചോദിച്ചു. ഓക്കെ,
പിന്നെ ഞാനിപ്പം കറൻ്റ്ലി ഷോർട്ട് ഫിലിമും പരിപാടികളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നു.
ഉണ്ടല്ലേ?
ചാനലിലായിരുന്നു ഞാൻ, ഏഷ്യാനെറ്റ് ന്യൂസിൽ ക്യാമറാമാനായിരുന്നു കുറച്ച് നാൾ.
ഏത് ചാനലാ? ഓക്കെ ഓക്കെ,
ടെമ്പററി ആണ്, പെർമനൻ്റ് അല്ല. ഇന്ത്യ വിഷനിൽ പെർമനൻ്റ് ആയിരുന്നു. പപ്പേ, ഇത് എവിടെ ഏത് സൈഡ് എത്തിയത് നമ്മൾ? ഈ കുന്നിൻ്റെ മേലെയാണ്.
ഇത്രയും ദൂരമൊക്കെ വരൂല്ലേ?
ഇതിപ്പം നമ്മ ഇപ്പം എനിക്ക് തോന്നേ ഷോർട്ടാണ്.
ആ,
ഞാൻ നടന്നു വരുന്ന വഴി കുറച്ചും കൂടെ ലോങ്ങാ.
അതിലും കൂടുതൽ ദൂരം ഉണ്ടല്ലേ?
ഞാൻ അതാണ് ചേട്ടൻ നടക്കോ എന്നറിയില്ലല്ലോ കുറച്ച്.
അതിലെ വഴിയുണ്ടോ?
പാപ്പ ഇത് ഇവിടെയാണ് വഴി, നമുക്ക് ഇതിൻ്റെ മേലേക്ക് കയറണ്ടേ. ഇവിടെയാണ് വഴി ഇരിക്കുന്നത്.
ഒരുമിച്ച് നടന്നോ?
പക്ഷെ അവിടെ നല്ല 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 രസമുള്ള സ്ഥലമാണ് കേട്ടോ അത്.
അല്ല, ചേട്ടനോടേ ഒരുമിച്ച് ഒരുമിച്ച് നടന്നോളാൻ പറഞ്ഞാ, ഒറ്റയ്ക്ക് ഒറ്റയ്ക്കായിട്ട് നടക്കണ്ടെന്ന്.
ആ ആ
അങ്ങനത്തെ ഒരു സ്ഥലമായതുകൊണ്ടേ.
നമുക്ക് സൗണ്ട് ഇല്ലാണ്ട് പോയാൽ ചിലപ്പോൾ ഉണ്ടെങ്കിലോ പറയാൻ പറ്റില്ലല്ലോ.
ആ, എന്നാ വേണ്ട, സൗണ്ട് ഇല്ലാണ്ടെന്നെ പോയി നോക്കാം കേട്ടോ. എന്തൊക്കെയോ കടിക്കുന്നുണ്ട്, നീറ് കടിക്കുന്നുണ്ട്, നീറ്. പക്ഷെ അടിപൊളി സ്ഥലം കേട്ടോ. നോക്കിയത് ചാർലി 2 ആണ് എഴുതാൻ പോകുന്നത്, ചാർലി 2 ആണ് എഴുതാൻ പോകുന്നത്.
ആര് ഞാനോ?
ചാർലി 777 ഞാൻ രണ്ടാം ഭാഗമാണെന്ന്.
അല്ല അല്ല, ഞാൻ ചെറിയൊരു ഇൻഡിപെൻഡൻറ്റ് മൂവി ചെയ്യാനുള്ള പ്ലാനാണ്.
അല്ല, നമ്മളെ ഞാൻ റിട്രീവറിനെ കണ്ടപ്പോൾ ചുമ്മാ പറഞ്ഞ.
നിങ്ങൾ കണ്ടിട്ടുണ്ടോ അറിയില്ല. അനുരാഗ് എഞ്ചിനീയറിംഗ് വർക്ക്സ് പറഞ്ഞിട്ടൊരു ഷോർട്ട് ഫിലിം ചെയ്തിട്ടുണ്ടായിരുന്നു ഞാനടുത്ത്.
ഇല്ല, കണ്ടില്ല.
ചേട്ടൻ ചിലപ്പോൾ അതിൻ്റെ റീലൊക്കെ കണ്ടിട്ടുണ്ടാവും. പ്രേമലൂലൊക്കെ ആ പെങ്കൊച്ചൊക്കെ അഭിനയിച്ച സാധനം.
നമ്മൾ ഏകദേശം അവിടെ എത്തിക്കൊണ്ട്
ഇതിനകത്താണ് പുലിയുള്ളത്.
അല്ലേ? ഓ, വല്ലാത്തൊരു സ്ഥലം കേട്ടോ. ഇച്ചിരി കൂടെ നേരത്തെ ഞാനൊരു ഉച്ചയ്ക്ക് വരാൻ വേണ്ടിയൊക്കെ ഇരുന്ന, അപ്പോൾ പിന്നെ വൈകിട്ടെന്ന് പറഞ്ഞോണ്ടാ. എനിക്കറിയാം ഇങ്ങനെയുള്ള സ്ഥലത്ത് ഇച്ചിരി കൂടെ നേരത്തെ ചെന്ന് ഇരുന്നാലേ ചിലപ്പോൾ ഒരു 3:30 4 മണിയൊക്കെ ആകുമ്പോഴായിരിക്കും പുള്ളി ഇറങ്ങുന്നത്. മയിലിൻ്റെയൊക്കെ ഒച്ച കേൾക്കുന്നുണ്ടല്ലേ
ഇവിടെ മയിലുണ്ട്, അടിപൊളി വലിയ മയിലുകൾ ഇഷ്ടം പോലെ ഉണ്ട് ഇവിടെ. ഇവിടെ നിന്ന് അങ്ങോട്ടേക്കാണ് കണ്ടത് ഞാൻ.
ഇവിടെ? അല്ലേ?
നമ്മളിരിക്കുന്ന പാറ അതാണ് അവിടെ ഇരിക്കുന്നത്.
അവിടെ കണ്ടേ, അത്തേരെ കണ്ടേ,
അതിൻ്റെ മണ്ടയിൽ ഇങ്ങനെ ഇരിക്കുക രാജാവിനെ പോലെ.
ഈ പാറ കണ്ടേ.
അതെ, ആ പുലി ആ പാറയുടെ മേലെ.
ഓ, ഇത്ര അടുത്തല്ലേ? എൻ്റെ തന്നെ അത് അടിപൊളിയായിരുന്നല്ലോ. അതായത് ഇവിടെ വീടുകളൊക്കെ ഉള്ളതല്ലേ?
ഞാനിവിടെ നിന്നിട്ടും അതെ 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 ആ വീട്ടിൽ നിന്നൊക്കെ നോക്കിയാൽ കാണാതിനെ.
ഇവിടെയൊക്കെ വീടുകളല്ലേ? ഇത്ര അടുത്തല്ലേ? അതെ അതെ അതെ,
അത് ഇവൻ ഇതുപോലെ അങ്ങോട്ട് ഓടിയപ്പോഴാണ് ഞാൻ ആ വീഡിയോ കട്ട് ചെയ്തത്.
കണ്ടതല്ലേ? അവിടെ ഉണ്ടോ നോക്കിയതാ, ഉണ്ടാകാൻ സാധ്യതയുണ്ട്.
അതെ, അതിൻ്റെ മേലെ കാഷ്ടം കണ്ടോ?
അതെ അതെ അതെ.
സൂപ്പർ സ്ഥലം കേട്ടോ. പുള്ളി ആദ്യം തന്നെ കയറി സീറ്റ് പിടിച്ച് അല്ലേ?
അതാ അവൻ നിൽക്കണ അതേ സ്ഥലത്താണ് പുലിയുള്ളത്.
പുള്ളി ആദ്യം കയറി സീറ്റ് പിടിച്ച്.
അതെ, ഇത് ഇങ്ങോട്ടാ ഇതിനകത്തോട്ടാ ഓടിപ്പോയ സാധനം.
ആ അപ്പം ഇതിൻ്റെ അകത്ത് തന്നെയാണ് ഉണ്ടാവും. ഈ സ്ഥലത്താണ് കിടന്നല്ലേ?
ഞാൻ നോക്കുമ്പോ ഇവിടെ ഇരുന്ന് അങ്ങോട്ട് നോക്കി ഇരിക്കുക.
ഇവിടെ ഇരുന്നല്ലേ? ഇന്നലെ വൈകിട്ട് ഇന്നലെയല്ലേ കണ്ടേ?
ഞാൻ എല്ലാ ദിവസവും വൈകുന്നേരം ഇവിടെ വന്നിരിക്കും.
ഇന്നലെയല്ലേ കണ്ടേ?
ആ, ഇന്നലെ ഈ സമയത്തല്ല, കുറച്ചും കൂടെ സൺസെറ്റായി,
ഏകദേശം എത്ര മണിയായുള്ള സമയം?
ഒരു 4-5 മണിയായിട്ടുണ്ടാവും.
ആ ഏകദേശം ഈ സമയം തന്നെ അല്ലേ?
അതെ അതെ, ഈ സമയം തന്നെ. ഇവിടെ ശരിക്കും ഞാൻ ചില ദിവസം വരുമ്പോഴേ ഈ താഴെയുള്ള വീട്ടിൽ നിന്നൊക്കെ പിള്ളേരൊക്കെ വന്നിട്ട് ഇവിടെ നിന്ന് ഫോട്ടോ എടുക്കുന്ന കാണാം.
ആ കളിക്കാറുണ്ടല്ലേ? ഓ ഇപ്പം ഇത്രയും അടുത്തൊക്കെ അല്ലേ?
ആ,
ഓ ഇതിലെ നടന്നു പോകുന്ന വഴിയാന്ന് തോന്നുന്നല്ലോ. അതോ കണ്ടോ, ആ പുല്ല് മാറി കിടക്കുന്നുണ്ടോ? ഇങ്ങോട്ടല്ലേ പോയേ?
അങ്ങോട്ടാ പോയത്.
ആ അതന്നെ. ഇപ്പോൾ സ്ഥിരം വരുന്ന കേട്ടോ.
ഇതിൻ്റെ ഇത് കണ്ടോ, ഇവിടെയൊക്കെ കാഷ്ട. ഇത് ആ പാറയുടെ മേലെയും ഫുള്ള് കാഷ്ടാ.
ഇതൊക്കെ പുലിയുടെയാ?
ഇതൊക്കെ അത് തന്നെയാ. ഇതാട്ടോ, ഇതവിടെ താഴെ ഇത് അതൊക്കെ അത് തന്നെയാ.
പുലിയുടെയല്ലേ?
ഇതേ ഇവിടെ ഇതിൻ്റെ മേലെയൊക്കെ ഫുള്ള് ഇതിൻ്റെ കാഷ്ടാ.
ആ അപ്പോൾ ഈ പ്രദേശത്ത് സ്ഥിരമായിട്ട് ഇതാ ഫോണ്.
ഇതേ ഇതിൻ്റെ മേലെ ഇതാ
ആ ഇത് സ്ഥിരം ഇവിടെയല്ലേ?
മഴയായിട്ട് പോയതാ.
അതെ അതെ അതെ.
ഇവിടെയൊക്കെ കാഷ്ടങ്ങളായിരുന്നു.
നിറച്ചുണ്ടല്ലേ?
ഇവിടെ ഞാൻ ചില ദിവസം വരുമ്പോൾ ഈ പാറയുടെ മേലെ ഫുള്ള് ഈ താഴത്തെ വീട്ടിലെ കുട്ടികളൊക്കെ ഉണ്ടാവാറുണ്ട്, ചെറിയ മക്കളുണ്ടാവാറുണ്ട് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട്.
ഓഹോ,
ആ,
വീട്ടിലെ സ്ഥലം കേട്ടോ. ഒരു പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ്.
ഇവാന് വെള്ളം വേണമായിരിക്കും അല്ലേ?
കുറച്ചും കൂടെ സൺസെറ്റായ ഭയങ്കര ഭംഗിയാണ് കാണാൻ ഇവിടെ.
അതെ, ഈ ഏരിയ മൊത്തം കാണാം കണ്ടോ?
അതെ അതെ. ഇല്ല, അപ്പൊ ഇതിന്റെ ബാക്കില് ഒരു മലനിരയുണ്ട്. ആ നിലമ്പൂര് മലനിര ഫുള്ള് കാണാം. അത് പക്ഷെ സൂര്യൻ കുറച്ചും കൂടെ താവണം, ഈ മഞ്ഞുണ്ടാവരുത്. ഭയങ്കര രസമാണ് കാണാൻ.
ഇവിടെ നോക്കിയല്ലേ?
ആ, അങ്ങോളം കാണാം, അപ്പട്ടം വരെ കാണാം, ഒരുപാട് കാണാം.
അത് കാണുന്ന മറ്റേതാ, മറ്റേ നമ്മളെന്താ
അത് എടയിലക്കാട മറ്റേ ഇതാണോ, മറ്റേ എടക്കൽ.
എടക്കലാന്ന് എനിക്ക് തോന്നുന്നു.
ആ, ഇടയ്ക്കല്ലേ ഇടയ്ക്കല്ലേ
എടക്കല, അത് എടക്കല.
ഇന്നൊരു ചെറിയ മഞ്ഞ് പോലെ കിടക്കുന്നുണ്ട്, അല്ലേ കാണാം.
അല്ലെങ്കിൽ കാണാല്ലേ അങ്ങ് ദൂരേക്ക്.
അതെ,
ദൂരെ കാണാം. ഇന്നലെ പുലി ഇതിന്റെ കൂടെ കയറിയിരുന്നു.
ആ ഇതിന്റെ മണ്ടയിലിരിക്കുന്നത്
ഇന്നലെ പുലി ഇരുന്ന പ്രദേശമായിട്ടാണ് ഈ കാണുന്നത്. ഈ ഒരു പാറയുടെ മുകളിലാണ് പുലി ഇരുന്നത്. അപ്പോൾ നമ്മളതേ സ്ഥലത്ത് തന്നെ എത്തിയിരിക്കുക കേട്ടോ. നല്ല അടിപൊളി വ്യൂ ഉള്ളൊരു ലൊക്കേഷനാണ്.
ഇവാനെ ഇവിടെ ഇവിടെ ഇരി, മേലെ കയറ്.
ഉണ്ട് ഇവിടെ നിന്ന് നോക്കിയാൽ നമുക്ക് sunset കാണാം.
Sit sit sit. ഇത് നോക്കി ഒരു സാധനം.
ആ, അത് മറ്റേ അനങ്ങുന്ന ജീവിയില്ലേ, പുല്ല് പോലെ ഇരിക്കുന്നല്ലേ
ആ പുല്ല് പോലെ.
ഇതിന് ഇങ്ങനെ പുലീനെ കണ്ടിട്ടേ ഇല്ലേ WAYANAD ഇൽ ഇത്രയും കാലം നിന്നിട്ട്?
ഇല്ല, ഞാൻ കണ്ടില്ല. ഇല്ല ഇല്ല, ഞാൻ പുലിനെ ആദ്യമായിട്ടാണ് കാണുന്നത്.
പപ്പ 10-30 കൊല്ലൊക്കെ അതിനു മുമ്പ് തൊട്ട് പുല്ലരിയാനൊക്കെ വരുന്നുണ്ട് ഇവിടെ.
35 വർഷം വരും.
ഈ ഭാഗത്തൊക്കെ.
രാവിലെ 6 മണിക്ക് വരും.
ഇതുവരെ കണ്ടിട്ടില്ല, ഇതുവരെ കണ്ടിട്ടില്ല.
ഇതിന്റെ മേലെ പുല്ലരിയാൻ വരുന്നുണ്ട്. അപ്പൊ
ഇവിടെ തന്നെ വരുന്നേ. 6 മണിക്ക് പുല്ലരിയാൻ വരും. പക്ഷെ ഇന്ന് വരെ ഞാൻ കണ്ടിട്ടില്ല.
കഴിഞ്ഞ തവണ ഞാനൊരു ക്യാമറ എടുത്തിട്ട് വന്നു. അപ്പോൾ ഒരു മൂർഖൻ ഉണ്ടായിരുന്നു, ഇങ്ങനെ പത്തി പടർത്തി നിൽക്കുക അവിടെ
ആ, ഇവിടെ.
ആ കുറച്ചപ്പുറത്ത്
കുറച്ചപ്പുറത്ത്.
ആ ആ ആ.
അപ്പൊ ഞാനത് ഫോട്ടോ എടുത്തു. ഞാൻ ഇവര് പറഞ്ഞിട്ട് വിശ്വസിക്കുന്നില്ല. ഇവർ ഇത്രയും കാലമായിട്ട് ഒരു പാമ്പിനെ പോലും കണ്ടിട്ടില്ല.
ഓ ഹോ ഹോ.
അപ്പോൾ
ഞാൻ കണ്ടിട്ടില്ല.
ഞാൻ ഇത്രയും ദിവസം വന്നിട്ട് തന്നെ കാട്ടുപന്നീന്റെ കൂട്ടത്തിനെ കണ്ടു,
അല്ല, അപ്പം ചേട്ടൻ്റെ
അല്ല, കാട്ടുപന്നിനെ കണ്ടിട്ടുണ്ട്.
കാട്ടാട്.
വീട്ടിലെ പട്ടീനല്ലേ കൊണ്ടുപോയെന്ന് പറഞ്ഞേ?
അതെ അതെ,
ഇത് ആ അതെ അതെ അതെ, ഇതിന് മുമ്പുള്ളത്, ഇവാന് മുമ്പുള്ളത് അതിനെ കൊണ്ട്.
ആ. ഓ ഹോ ഹോ.
ഫോറസ്റ്റുകാരൊക്കെ വന്നില്ലേ?
ആ ആ ആ
ഫോറസ്റ്റുകാർ വന്നിട്ട്
എന്താ അതിൻ്റെ അവശിഷ്ടം എന്തെങ്കിലും കിട്ടിയോ? അങ്ങനെ എന്തെങ്കിലും കിട്ടിയോ?
ഒന്നും അറിയില്ല, അവശിഷ്ടം ഒന്നും കിട്ടിയില്ല. അതിനെടുത്തോണ്ട് പോയി.
അത് പോയതാണെങ്ങനെ മനസ്സിലായ? കാൽപ്പാടിൻ്റെ.
കാൽപ്പാട് കൊണ്ട് തന്നെയാണ് രാവിലെ അന്വേഷിച്ചു, പക്ഷെ ഒന്നും കിട്ടിയില്ല, ഒന്നും കിട്ടിയില്ല.
അല്ല, ഫോറസ്റ്റുകാർ വന്ന് അന്വേഷിച്ചില്ലേ? കാൽപ്പാട് കിട്ടിയോ?
അവർ നോക്കിപ്പോയി, പക്ഷെ അത് അവർക്ക് അറിയുള്ളൂ, നമുക്കറിയില്ലല്ലോ.
ആ ആ
അവരൊന്ന് നോക്കിപ്പോയി, അവരൊന്നും പറഞ്ഞുമില്ല. അപ്പം അതുകൊണ്ട് നമുക്കറിയില്ല അതിനെപ്പറ്റി.
ഇതിന്റെ നേരെ താഴത്തെ വീട്ടില് കഴിഞ്ഞ ഒരു മാസം മുന്നേ ഒരു പന്നിക്കൂട്ടം ഓടിപ്പോയി. അതിന്റെ പിറകെ തന്നെ ഇത് പുലി ഇരിപ്പുണ്ടായിരുന്നു അവരെ വീടിന്റെ പട്ടിക്കൂടിന്റെ സൈഡിൽ.
ഓ ഹോ ഹോ.
പന്നീനൊക്കെ ഞാൻ ഒരുപാട് കണ്ടിട്ടുണ്ട്.
അതാരാ കണ്ടേ?
അത് അവരെ വീടിന്റെ മുമ്പിൽ തന്നെ ഉണ്ടായിരുന്നു.
ആണല്ലേ,
ആ പിന്നെ നമ്മുടെ വീടിന്റെ ഫ്രണ്ടിലും ഇതുപോലെ ഒരു വണ്ടിക്കാരൻ നിർത്തിയിട്ട് പറഞ്ഞത് ഇപ്പൊ ക്രോസ് ചെയ്ത് പോയുള്ളൂ.
ക്രോസ് ചെയ്ത് പോയാണല്ലോ.
അതായത് പുലി ഇവിടെ തന്നെ ഉണ്ട്, കുറച്ച് നാളായിട്ട് ഇവിടെ തന്നെ ഉണ്ട്, എവിടെയും പോയിട്ടൊന്നുമില്ല.
പുലിയുണ്ട്, പുലിയുണ്ട്, പുലിയുണ്ട്. പിന്നെ അതിന് പറ്റിയൊരു ആംബിയൻസ് അത്. ഇങ്ങനത്തെ ഈ
ആ
ആ
പുല്ലുകളെ, പുല്ല് നിറഞ്ഞുള്ള ഒരു സ്ഥലം, പിന്നെ ഈ പാറ, അതിന് കറക്റ്റ്
ആ ആ അതെ. പിന്നെ ഞാൻ ചില സമയത്ത് ഈ വഴിക്ക് പോകാറുണ്ട്. ഈ വഴിക്ക് പോയാൽ കുറേ കാട്ടാടും കുട്ടികളും ഉണ്ടാവും.
കാട്ടാടുണ്ട്, ഇഷ്ടം
ഇതിൻ്റെ ഉള്ളിലല്ലേ.
ആ അപ്പൊ ഈ കാട്ടാടുള്ളതുകൊണ്ട് എനിക്ക് തോന്നുന്നു അതുകൊണ്ടായിരിക്കാം ചിലപ്പോ ഇതുവരെ
പോലെ കാട്ടാടുണ്ട്. കാട്ടാട്, മയില്,
ഇപ്പം അതിനെ കാണൽ കുറഞ്ഞോ?
ഇല്ല, കുറഞ്ഞിട്ടൊന്നുമില്ല.
ഇല്ലല്ലേ?
പന്നികളും ഉണ്ട് ഇഷ്ടംപോലെ, കാട്ടാടും ഉണ്ട്.
ആണല്ലേ,
പന്നിയുണ്ട്, ഇഷ്ടം പോലെ പന്നിയുണ്ട്.
അപ്പൊ അതുകൊണ്ടായിരിക്കും എനിക്ക് തോന്നുന്നു നാട്ടിലോട്ട് വന്ന് ആർക്കും ഉപദ്രവം
അതിന് അതിന്
ഇവിടെ അങ്ങ് സ്റ്റേ ചെയ്യാം.
ഉണ്ടാക്കാത്തതെന്നാ തോന്നണേ.
അതിന് ഭക്ഷണം കഴിക്കാനുള്ള ഇവിടെ കിട്ടുമല്ലോ,
അതെ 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 അതെ.
അതെ അതെ അതെ.
അതുകൊണ്ട് പുറത്തു പോവില്ല.
ആ
അതാണ്.
പക്ഷെ ഇതിൻ്റെ പ്രശ്നം അറിയാം, ഇത് കഴിഞ്ഞ് കഴിയുമ്പോൾ ഇതങ്ങ് പിടിച്ച് തീർന്നു കഴിയുമ്പോൾ പതുക്കെ
ആ അതെ അതെ അതെ.
ആ പിന്നെ നാട്ടിലേക്ക് ഇറങ്ങും,
വീട്ടിൽ കൂടെ ഓരോന്നിനെ പിടിക്കാൻ തുടങ്ങും.
ആ
അതാണ്
പിന്നെ നാട്ടിലേക്ക് ഇറങ്ങും.
ഉം
അതാണ്.
ഇവിടുന്ന് മറ്റേ പഴൂരില്ലേ,
ആ
ഉം.
ആ പഴൂർ ആ ജംഗ്ഷനിൽ തന്നെയാണ് ഒരു വീട്ടിൽ കടുവ പശുവിനെ കൊണ്ടുപോയത്.
അതൊക്കെ ഉണ്ട്. പഴൂർ FOREST ഏരിയ ആണല്ലോ.
തൊട്ടപ്പുറത്തന്നെ.
പക്ഷെ ഞാനിത് ഇത്ര അടുത്ത് നിന്നിട്ടേ അത് എന്നെ കണ്ടൂല്ല കേട്ടൂല. ഈ ഇവാൻ ഇങ്ങ ആ
അല്ല, അവിടെയല്ല നിന്നേ, ചവിട്ടി കുറച്ച്
ആ അവിടെ
അവൻ എന്നെ ഇത് എന്നെ കണ്ടൊന്നുമില്ല.
ഈ വഴിക്കല്ലേ കയറിപ്പോയേ?
അതെ അതെ അതെ. അത് ഇവാൻ ഇങ്ങോട്ടേക്ക് ഓടി വന്നിട്ട് ഇനി ഇവാന് പുതിയ പിടിച്ച് കടിക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഒച്ചയാക്കിയത്. അപ്പൊ അത് ഓടി രക്ഷപ്പെട്ടു.
ഇവൻ അടങ്ങിയിരിക്കില്ലെന്നേ.
അല്ല, പുലി നേരെ നേരെ നിന്ന് ആക്രമിക്കൊന്നുമില്ല, ഇത് പുറകെ വന്ന്
ഇല്ല ഇല്ല ഇല്ല, അങ്ങനെ ചെയ്യില്ല.
ആ പിന്നെ എനിക്കറിയാം ഇത് കടുവയാണെങ്കിൽ ചിലപ്പം പുലി മനുഷ്യരെ കണ്ടു കഴിഞ്ഞാൽ നിൽക്കൂലെന്നറിയാം.
പമ്മ ഒന്ന് നേരെ നിന്ന് പിടിക്കും അല്ലെന്നേ. പട്ടീനെയാണെങ്കിലും പട്ടി ഓടി വന്നപ്പോൾ അത് ഓടി പോകത്തേ ഉള്ളൂ.
അതെ അതെ അതെ
അതെ
പിന്നെ അതിന് വയറ് നിറഞ്ഞു നിൽക്കുന്ന സമയമായിരിക്കും
അതെ അതെ അതെ.
അതെ.
വളരെ വളരെ സമാധാനത്തോടെ
കടുവയാണെങ്കിൽ കടുവയാണെങ്കിൽ പിടിക്കും,
അല്ലേ.
ഇങ്ങനെ ആകാശം നോക്കിയിരിക്കുക, സമാധാനം.
കടുവയാണെങ്കിൽ പിടിക്കും. ഇത് പുലിയാണ് കുഴപ്പമില്ല.
ആ സമയത്ത് മറ്റേ പട്ടിക്ക് മറ്റേ തൊടലുണ്ടായിരുന്നെങ്കിൽ കുറച്ച് നേരം നമ്മുടെ നോക്കിക്കായിരുന്നല്ലേ.
അവനിങ്ങനെ
അതെ അതെ അതെ
ആ
അതിങ്ങോട്ട് പോകുന്നതുകൊണ്ടല്ലേ.
അതെ അതെ.
പ്രകൃതി ആസ്വദിച്ച് അങ്ങനെ ഇരിക്കുക.
ഞാൻ പറഞ്ഞിട്ട് അവൻ നിക്കണമില്ല.
അതെ അതെ അതെ.
അല്ലേല്
ആ ഭാഗത്ത് ആ റിങ്ങിൻ്റെ അവിടെ നിന്നല്ലേ നിങ്ങൾ?
അതിനും ആ കുറ്റിയുടെ അവിടെ നമ്മള് സ്ഥിരം വരുന്നോണ്ട് ഞാൻ ഇങ്ങോട്ട് നോക്കുന്നില്ലല്ലോ.
ആ അവിടെ അല്ലേ. അതെ അതെ.
ഇവിടെ എത്തുമ്പോഴാണ് ഓ
ഇവിടെ നിന്ന് വേറെ ആളായിന്ന്.
ആ. പക്ഷെ ഞാൻ എല്ലാ ദിവസവും പ്രതീക്ഷിക്കാറുണ്ട് കേട്ടോ, ഇങ്ങനെ എന്തെങ്കിലും ഉണ്ടാവും എന്നുള്ള ഒരു എക്സ്പെക്ടേഷൻ ഉള്ളതുകൊണ്ട് തന്നെ. എടാ
ഇവന് പിന്നെ പുതിയ ഒരു അനുഭവമായിരിക്കുമല്ലോ പുലിയൊക്കെ.
ആ
ഞാനല്ലെങ്കിൽ ഇവിടെ വന്നിരുന്നു കഴിഞ്ഞാല് ഇവാൻ എവിടെ ഉണ്ടാവും, അങ്ങ് പപ്പ അങ്ങ് താഴെ പോവുക,
ആ
ആ
ആ
അങ്ങ് ഇതിലേ കൂടെ ഓടും, ഇതിനകത്തൂടെ പോയി ഇപ്പുറത്തെ കൂടെ ഇറങ്ങി വരും. ആ
നോക്കിയാ ഇരിക്കണേ.
ഇവാനെ എല്ലും കൂടെയൊക്കെ ഉണ്ടാവുള്ളൂ ബാക്കി. ഏടാ എല്ലും കൂടെയൊക്കെ കിട്ടിയാ ഭാഗ്യം നിന്റെ.
അതിൻ്റെ ഇരിപ്പൊക്കെ കണ്ട സിംഹമാണെന്ന് വിചാരിക്കുവേ.
ആ ലയൺ കിങ് സിംബയാണ് ഇവാനു.
അതെ,
ഇവാനു അടി
ശരി,
ഗുഡ് ബൈ. എന്താ ഇവിടെ ഇരി.
അവനിപ്പോ ഇവിടെ കാരണം
കേറ് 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 കേറ്.
ഇതങ്ങനെ അഗ്രഷൻ ഇല്ലാത്ത ഡോഗായതുകൊണ്ടേ എല്ലാവരുടെ അടുത്തോട്ടും പോകും.
ഇവൻ എല്ലാരടുത്തും കമ്പനിയാ. അതുകൊണ്ടാണ് പുലിയും അവന് കമ്പനിയാണ്.
അതുകൊണ്ട് അതാണ് ഡേഞ്ചർ.
അതെ
അതിപ്പോൾ ഒരു നാടൻ പട്ടിയാണെങ്കിൽ ഉണ്ടല്ലോ, അതിപ്പോൾ അവിടെ നിന്ന് കൊര തുടങ്ങും.
അതെ അതെ. പപ്പ ഒരു
ഇവൻ കുറയ്ക്കില്ല.
ആ അതാ ഞാൻ പറഞ്ഞത്, അതാണ് പറഞ്ഞത്.
സ്റ്റെപ്പ്.
പുള്ളി ഒരു പെറ്റ് പോലെയാണല്ലോ, റിട്രീവർ അങ്ങനെയാണല്ലോ എപ്പോഴും.
ആ അഗ്രഷൻ അറിയില്ല.
റിട്രീവറും ലാബും ഒക്കെ ഏകദേശം അതുപോലെ തന്നെയാണ്.
പറഞ്ഞോട്ടോ എന്താ പേര്?
ചേട്ടൻ്റെ പേരെങ്ങനെയായിരുന്നു?
ബാബു
ഇവിടെ ഇങ്ങനെ ഇതിനു മുന്നേ പുലീനെ കണ്ടിട്ടില്ലല്ലേ ചേട്ടൻ?
ഇതിനു മുമ്പ് ഒരു പ്രാവശ്യം റോഡിൽ കൂടെ ഓടിപ്പോയത് കണ്ടു.
ആ
അത് വണ്ടിക്കാർ പറഞ്ഞിട്ടാണ് ഞാൻ അറിഞ്ഞത്, അല്ലാതെ എനിക്കറിയില്ല.
അറിയുന്നത് ആണല്ലേ. അല്ലാണ്ട് ഇങ്ങനെ ഈ ഒരു പ്രദേശത്ത്.
ഇങ്ങനത്തെ വ്യൂവിൽ അത് ആദ്യമായിട്ട് കാണുന്നു.
ഓഹോ, അപ്പോൾ ഇവിടെ ചേട്ടൻ ഇവിടെ ഈ ഭാഗത്തൊക്കെ പുല്ല് അരിയാനൊക്കെ വന്നിട്ടുണ്ട്.
ആ പുല്ലിനൊക്കെ വരുന്നുണ്ട്.
ഓഹോ, ഇവിടെ തൊട്ട് താഴെയൊക്കെ ആളുകളുള്ളതല്ലേ, ജനവാസ മേഖലയല്ലേ.
ഓ ഇവിടെ പുല്ല് പറിക്കാൻ വരും. അതെ, താഴെയൊക്കെ ആൾക്കാരുണ്ട്, വീടുമുണ്ട്, ഒരുപാട് വീടുകളുണ്ട്.
അതെ, ഇവിടെ ഇങ്ങനെ ഈ ഒരു തോട്ടം ഇങ്ങനെ കിടക്കുന്ന
ആ കുറച്ച് ഭാഗം കാടാ.
ഇവിടെ ശരിക്കേ അങ്ങ് അവിടെ റോഡാണ്. ഞാൻ അതിലെ പോകുമ്പോ ഞാൻ ഇങ്ങോട്ട് നോക്കാറുണ്ട്.
അത് പടിയൂർ റോഡാ അത്.
ഇവിടെ ഞാൻ ഇരിക്കുന്നുണ്ടേ ഈ പാറ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതിലെ ബസ്സിൽ പോകുമ്പോ ശ്രദ്ധിച്ചു നോക്കിയാൽ പുലി ഇവിടെ ഇരിക്കുന്നത് കാണാം.
ആ ആ ആ
ആ ആ ബസ്സുമുണ്ട്.
ആ സമയത്ത് ബസ് പോകുന്നുണ്ട്. ആ ബസ്സിൽ നിന്ന് നോക്കിയാൽ കാണാം ശരിക്കും.
അതെ അതെ അതെ. ആ ബസ് നോക്കിയാൽ പുലി ഇരിക്കുന്നത് കാണാം.
വേറെ മറ്റു വന്യമൃഗങ്ങൾ ഇപ്പോൾ പറഞ്ഞ പോലെ പന്നിയൊക്കെ ഉണ്ടല്ലേ?
പിന്നെ പന്നിയുണ്ട്, പിന്നെ കാട്ടാടുമുണ്ട്, മയിലുമുണ്ട്.
ആ ആ ആ
അതൊക്കെ ഞാൻ ദിവസം കാണുന്നതാണ്.
ആ നല്ല.
ദിവസമല്ല, ഒന്നരാടം ദിവസമൊക്കെ വരുമ്പോഴൊക്കെ കാണും.
ചേട്ടന് കൃഷിയും കാര്യങ്ങളൊക്കെ ഉണ്ടോ എന്തേലും?
ഉണ്ട്.
ആ
എനിക്ക് താഴെ വയലിലാണ് ഉള്ളത്. അത് വാഴ നട്ടപ്പോൾ മയിൽ വന്നൊക്കെ കുറേ തിന്നു.
കളഞ്ഞു.
വാഴക്കൊല ഒക്കെ കൊത്തി തിന്നു.
കുഴപ്പമില്ല. പയറൊക്കെ ഉണ്ടെങ്കിൽ പയർ തിന്നു.
പയറും തിന്നു.
കൊരങ്ങ ശല്യമില്ലേ ഇതൊക്കെ?
കുരങ്ങുണ്ട്.
കുരങ്ങുണ്ടല്ലേ.
ആ കുരങ്ങ് ഇപ്പോൾ ഈ ഇവാനുള്ളതുകൊണ്ട് കുരങ്ങ് വരുന്നില്ല.
ഓഹോ, പേടിപ്പിച്ച് ഓടിക്കല്ലേ.
ആ അതിനു മുമ്പ് കുരങ്ങ് ഒരൊറ്റ തേങ്ങയും അച്ചിങ്ങയും വെക്കില്ല, എല്ലാം പറിച്ച് തിന്നും. ഒക്കെ പറിച്ച് താഴെ ഇടും, ഇല്ലെങ്കിൽ അത് തുളച്ച് വെള്ളം കുടിക്കും.
പിന്നെ ഇപ്പം ഈ ഭാഗത്ത് വരുമ്പോൾ ഒന്ന് പേടിക്കണമല്ലേ, ഇത്ര ആയ സ്ഥിതിക്ക്.
ആ
അങ്ങനെ.
ആ, ശ്രദ്ധയില്ലാണ്ട് വരാൻ പറ്റില്ല.
അതെ അതെ അതെ.
ആ
പ്രത്യേകിച്ച് പുല്ലിങ്ങനെ പൊങ്ങി കിടക്കുന്നുണ്ടല്ലേ.
ആ, ഇത് പുല്ല് പിന്നെ ഒന്ന് പൊങ്ങി വന്നിട്ട് പിന്നെ വെട്ടിക്കളഞ്ഞിട്ട് രണ്ടാമത് വന്നാണുള്ളത്.
അതെ അതെ
അതുകൊണ്ടാണ് ഈ ചെറുതായിട്ട് കിളുത്ത് വരുന്നത്.
അതെ.
ആ, അത് വരുന്നേ ഉള്ളൂ.
ഇത് തെരുവയല്ലല്ലോ, തെരുവല്ലേ?
തെരുവല്ല, ആ
ഇത് മറ്റേ രാമച്ചാണോ? ഇല്ല,
CO3 അല്ലേ?
രാമസുമല്ല, അല്ല അല്ല,
രാമച്ചല്ല. എന്നാ മറ്റേ ഇത് മറ്റേ തൈലപ്പുല്ല്.
CO3 അല്ലേ?
തൈലപ്പുല്ല്.
ആ ഇതന്നെയാ തെരുവപ്പുല്ല.
ആ, തെരുവ, തെരുവ എന്നും പറയും.
തെരുവ വാറ്റുന്ന പുൽത്തൈലം.
പക്ഷേ ഇത് പശുവിന് കൊടുക്കാൻ പറ്റും. ആ ആ ആ
പുൽത്തൈലം പശുവിന് കൊടുക്കാവോ? ആണല്ലേ?
ഇത് തിന്നു പശു
ആ, പശു
ആണല്ലേ?
ആണോ?
തിന്നും.
ആ ചെറിയൊരു ഓയിലിൻ്റെ ടച്ച് ഉണ്ടല്ലോ, അപ്പോൾ പുള്ളി ഇഷ്ടമായി വയ്ക്കും.
ആ, അതിന് കുഴപ്പമില്ല, തിന്നു വിചാരിച്ച് കുഴപ്പമില്ല, ദഹനക്കൂടിൽ കൂടുതൽ കിട്ടും.
ആണോ?
ഇത് തൈലമല്ലേ.
പാലിനൊക്കെ പിന്നെ ഈ പുൽത്തൈലത്തിൻ്റെ മണമായിരിക്കും.
ആ, അതൊന്നും ഉണ്ടാവില്ല,
അല്ല, ശരിക്കും പപ്പ ചക്ക പഴുത്ത ചക്ക കൊടുത്താൽ പോലും പാലിന് പഴുത്ത ചക്കയുടെ മണം വരും.
അതൊന്നും ഉണ്ടാവില്ല. ആ,
അപ്പൊ ഇത് ഉറപ്പായിട്ടും വരൂലേ?
അതാ ഞാനും ചോദിച്ചത്.
അതെനിക്ക് തോന്നുന്നുണ്ടോ?
ചുമ്മാ ഇത് തിന്നുമ്പോൾ എന്നാലും ഒന്നാമത്
എനിക്കറിയില്ല.
ചാണകത്തിനൊക്കെ ഉണ്ടാവും മണം.
ഇതിൻ്റെ മണമൊക്കെ കയ്യാൻ പറ്റിയാൽ ഞാൻ പോവില്ല.
ആ
കാട് പിടിച്ച് കിടക്കുമല്ലേ മൊത്തം.
ആ,
നമ്മളിപ്പോൾ ഇവിടെ വന്നപ്പോൾ കണ്ട കേട്ടോ നഖത്തിൻ്റെ പാട്.
അത് പുലി ഈ പൂച്ച മരത്തിൽ കയറുന്ന കണ്ടില്ലേ?
എനിക്കത് മാന്തി ലൈനിൽ വെക്കൂലേ,
ആ
പൂച്ച മരത്തിൽ കയറുന്നവർ കയറും.
അങ്ങനെയാണോ അറിയാം.
അതെ അതെ.
ആ,
ഇത് ഫുള്ള് ഈ ഏരിയ ഫുള്ള് കാട്ടാടുകളുടെ സ്പേസാ.
ഇതിലെ നഖത്തിൻ്റെ പാടൊക്കെ കാണാം കേട്ടോ.
ആവശ്യം.
സ്മെല്ല് തോന്നില്ല നിങ്ങൾക്ക്?
ഏതാ?
മൂത്രത്തിൻ്റെ സ്മെല്ല് മറ്റേ ഇതിൻ്റെ പന്നീരാണോ ഇതിൻ്റെ ആണോ?
ആ, എന്തോ ഒരു സ്മെല്ലൊക്കെ ഉണ്ട്. അതിലേ പോണ്ട, ഇതിലേ പോവാ.
ഈ കാട്ടാട് എന്ന് ഉദ്ദേശിക്കുന്നത് മറ്റേ കേഴമാനാണോ?
കേഴയല്ല, കേഴയല്ല, കാട്ടാടെന്ന് പറയുന്നത് വേറെ, കേഴ വേറെ, രണ്ടും വേറെ വേറെയാ. അതിന് കൊമ്പുണ്ടാവില്ലേ ആടിനെ പോലെ.
ഇത് ആടിനെ പോലെ തന്നെ ഇരിക്കുന്നത്. ഈ മൂന്നാറിലുള്ള സാധനമല്ലല്ലോ.
ആ, അതെനിക്കറിയില്ല, ഞാനവിടെ അത്രയും.
ആദർശേ, മൂന്നാറിലുള്ള ആ സാധനമല്ലല്ലോ.
കാട്ടാട് മൂന്നാറുണ്ടോ?
ആ മറ്റേ ഇതല്ലേ നീലക്കുറിഞ്ഞി,
കൊമ്പില്ല.
ആ ആ ആ അതാ ഞാൻ ചോദിച്ചേ.
ആ സാധനല്ലേ? അതല്ല.
ഇപ്പം നമ്മളേതായാലും ഈ ഒരു പ്രദേശത്ത് വന്നു.
ആ, അതെ,
നമ്മൾ പുലി നിന്ന ആ ഒരു പ്രദേശമൊക്കെ കണ്ടു.
ആ സ്പോട്ട് കണ്ടു.
ഇവിടെ തന്നെയാണ്, അതെ അതെ, ഇവിടെ തന്നെയാണ് ആ ഒരു പുലീനെ കണ്ടത്.
ആ,
അപ്പോൾ ഇങ്ങനെയാണ് ആളുകളൊക്കെ വരുന്ന പ്രദേശത്ത് തന്നെയാണ് ഇങ്ങനെ പുലീനെ കണ്ടിരിക്കുന്നത്.
അതെ.
നമുക്ക് WAYANAD ഇലെ കാര്യം നമുക്ക് അറിയാം. പുലിയും കടുവയൊക്കെ ഒന്നും ഇപ്പോൾ ഒരു പുതുമയുള്ള കാര്യമൊന്നുമല്ല. എല്ലാ സ്ഥലങ്ങളിലും പല സ്ഥലങ്ങളിലും ഇപ്പോൾ പുലീനെയൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ ഏതായാലും ഇങ്ങനെ ലൈവായിട്ട് ഇവർക്കൊരു ഇങ്ങനെ ഒരു വിഷ്വൽ കിട്ടി. പക്ഷേ നമ്മുടെ ഇവാൻ അങ്ങോട്ട് ഓടിപ്പോയതുകൊണ്ട് മാത്രം കുറച്ച് നേരം കൂടെ ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല എന്നാണ് ഇപ്പോൾ ആദർശ് പറഞ്ഞത്. അപ്പോൾ ഏതായാലും ഇത്രയൊക്കെയാണ് ഈ വീഡിയോയിലൂടെ കാണിക്കുന്നത്. അപ്പോൾ വീണ്ടും മറ്റൊരു ദിവസം മറ്റൊരു എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you.